നമ്മളുടെ എല്ലാ സെൻസുകളെയും നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റണം. നമ്മൾ കണ്ടത്, നമ്മൾ കേട്ടത്, നമ്മൾ ഫീൽ ചെയ്തത്, നമ്മൾ ടച്ച് ചെയ്തത്, നമ്മൾ ടേസ്റ്റ് ചെയ്തത്, നമ്മൾ സ്മെല്ല് ചെയ്തത്, ഇതെല്ലാം നമുക്ക് സ്റ്റിമുലേറ്റ് ചെയ്യാൻ പറ്റണം. പറ്റുന്നത്രയും സ്പെസിഫിക് ആക്കണം. ഇതിൽ ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ പറ്റണം. നമ്മുടെ മാർക്കറ്റിംഗ് എന്താണ്, നമ്മുടെ സെയിൽസ് എന്താണ്, അവിടുത്തെ കൾച്ചർ എന്താണ്, എത്ര സ്റ്റാഫുണ്ട്, ഏതൊക്കെ പ്രൊഡക്ട്സ് നമുക്കുണ്ട്, ഏതൊക്കെ എല്ലാം നമുക്ക് കാണാൻ പറ്റണം. സ്പെസിഫിക് മെഷറബിൾ നമ്പേഴ്സ് അല്ല ഇതിൽ വരേണ്ടത്. ക്വാളിറ്റി ആയിട്ട് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റണം. ഉപയോഗിക്കുന്നതൊക്കെ നല്ല മനോഹരമായ വാക്കുകളായിരിക്കണം. ഇത് ഇംഗ്ലീഷിൽ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് മലയാളത്തിൽ ഉണ്ടാക്കുന്നതാണെങ്കിൽ അങ്ങനെ ഉണ്ടാക്കണം. ഇന്നത്തെ ദിവസം April 1, 2027, vivid vision of നിങ്ങളുടെ കമ്പനിയുടെ പേര്. ഇതിൻ്റെ അകത്ത് എഴുതുന്ന ഡിപ്പാർട്ട്മെൻറ്റ്സ്. എന്നിട്ട് ഇനി നിങ്ങൾക്ക് ഏതൊക്കെ ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്? സെയിൽസ്, അക്കൗണ്ട്സ്, HR, production, ഏതൊക്കെയാണോ നിങ്ങൾക്ക് ഇപ്പം കണ്ടത് അത് മാത്രം എഴുതിയാൽ മതി. മനസ്സിലാവുന്നോ? ഇതാണ് മൈൻഡ് മാപ്പ്. മൈൻഡിൽ കണ്ടതിനെ മാപ്പ് ചെയ്യുന്നു. നിങ്ങളിപ്പോൾ അവിടെ കണ്ട കാഴ്ചകളെല്ലാം. ഇനി നിങ്ങൾ അക്കൗണ്ട്സിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഫിനാൻസ്, അതിൽ നിങ്ങൾ കണ്ടത് എന്തൊക്കെയാണ്? എൻ്റെ ടേൺ ഓവർ, അസറ്റ്, ഇങ്ങനെ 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 ജസ്റ്റ് മാപ്പ് ചെയ്ത് പോകുന്നു. ഒന്നും ഡീറ്റെയിൽഡായിട്ട് എഴുതുന്നില്ല. നിങ്ങളുടെ കസ്റ്റമേഴ്സ്, ഇപ്പം നിങ്ങൾ കാണാൻ പോകുന്ന അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞ കസ്റ്റമേഴ്സ് ആരൊക്കെയാണ്? നിങ്ങളുടെ പ്രൊഡക്റ്റ് ഓർ സർവീസ്, നിങ്ങൾക്ക് എന്തൊക്കെ പ്രൊഡക്ട്സ് ഉണ്ട് അതിങ്ങനെ എഴുതുകയാണ്. പ്രൊഡക്റ്റ് 1, പ്രൊഡക്റ്റ് 2, പ്രൊഡക്റ്റ് 3. നിങ്ങളുടെ സർവീസുകൾ, എന്തൊക്കെ സർവീസ് നിങ്ങൾക്കുണ്ട് അതെഴുതുന്നു. നിങ്ങളുടെ കൾച്ചർ, നിങ്ങളുടെ ജോഗ്രഫിക്കൽ ലൊക്കേഷൻ, ഇപ്പോൾ കണ്ടായിരുന്നു എവിടെയൊക്കെ നമുക്ക് ഓഫീസുകളുണ്ട് ബ്രാഞ്ചുകളുണ്ടെന്ന് കണ്ടോ, അത് ഇവിടോട്ട് എഴുതണം. ദുബൈ, ചെന്നൈ, ബാംഗ്ലൂർ, കൊച്ചിൻ, അതാണ് കണ്ടതെങ്കിൽ. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യണം രണ്ട് ഇമ്പോർട്ടൻറ്റ് പോയിൻറ്റ്സ് ആഡ് ചെയ്യണം. അതിലൊന്നാണ് ഗിവിങ് ബാക്ക്. Giving back, ഇത് നമുക്ക് പ്രകൃതിയാണ് തരാൻ പോകുന്നത്. അപ്പോൾ പ്രകൃതിക്ക് എന്ത് തിരിച്ചു കൊടുക്കും? പ്രകൃതിക്ക് എന്ത് തിരിച്ചു കൊടുക്കും? Founders feelings. Founders feelings. ആ ദിവസം നമ്മൾക്ക് ഉണ്ടാകുന്ന ഫീലിങ്സ് എന്തൊക്കെയാണ്? അത് സാറ്റിസ്ഫാക്ഷൻ ആകാം, അത് കൂടുതൽ ചെയ്യണമെന്നാകാം, അത് അച്ചീവ് ചെയ്തതിൻ്റെ ഒരു സന്തോഷമാകാം. എന്തൊക്കെ ഫീൽ അന്ന് എനിക്ക് വരുന്നുണ്ട് അതതിലെഴുതണം. What is my feel? അന്നത്തെ ദിവസത്തെ എൻ്റെ ഫീൽ എന്തൊക്കെയാണ്?